സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. വർഗീയ വിഷം ചീറ്റി ഉറഞ്ഞു തുള്ളുന്ന രാഷ്ട്രീയ കോമരങ്ങൾക്കിടയിൽപ്പെട്ട് നീറിപ്പുകയുകയാണ് സാക്ഷര സുന്ദര മതേതര നമ്പർ 1 കേരളം. വിഷവിത്തുകൾ വിതച്ച് വിള കൊയ്യാൻ പാഞ്ഞു നടക്കുന്ന രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക മതോന്മത്തന്മാർക്ക് ഒരു പഞ്ഞവുമില്ല നമ്മുടെ നാട്ടിൽ. വർഗീയതയും വിദ്വേഷ പരാമർശങ്ങളും പരമത നിന്ദയും രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ആയുധമാക്കുന്ന സംഘപരിവാരം മുതൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും വിപ്ലവ വായാടിത്തവും എടുത്തണിയുന്നവർ വരെ ഗോദയിൽ അണിനിരക്കുമ്പോൾ കറകളഞ്ഞ അവസരവാദത്തിന്റെയും മുരഞ്ഞ മുസ്ലിം വിരോധത്തിന്റെയും അപ്പോസ്തലനായ PC George എന്ന രാഷ്ട്രീയ ഭിക്ഷാംദേഹി അവർക്കിടയിൽ വെറും ശിശു മാത്രമാണെന്ന് അറിയാഞ്ഞിട്ടല്ല. മറ്റുള്ളവർ അച്ചടി ഭാഷയിൽ വർഗീയത വിളമ്പുമ്പോൾ ജോർജ് അളിഞ്ഞ ഭാഷയിൽ അത് പറയും എന്ന വ്യത്യാസമേയുള്ളൂ. അതിനനുസരിച്ച പദാവലിയും സൗണ്ട് മോഡുലേഷനും ശരീരഭാഷയും മുഖഗോഷ്ഠിയുമൊക്കെ PC ജോർജിന്റെ പ്രയോഗങ്ങൾക്ക് പഞ്ചുകൂട്ടും. പ്രത്യയശാസ്ത്ര ഭാരമില്ലാത്ത തനി വർഗീയതയാണ് അയാളുടേതെങ്കിൽ പ്രത്യയശാസ്ത്ര അടിസ്ഥാനത്തിലുള്ള ഇസ്ലാമോഫോബിക്കുകളാണ് CPM, BJP, RSS പ്രഭൃതികൾ. ഇവരാണ് കൂടുതൽ അപകടകാരികളും. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന പോലെയുള്ള ജോർജിന്റെ മൊഴികൾ തീവ്രതയിലും ഫലസിദ്ധിയിലും വ്യത്യാസമുണ്ടെങ്കിലും കേരളത്തിന്റെ മതനിരപേക്ഷ ഗാത്രത്തെ മലിനപ്പെടുത്തുന്നു തന്നെയെന്ന കാര്യത്തിൽ തർക്കമില്ല. ആരാണ് ഏറ്റവും പച്ചയായി വർഗീയത പറയുന്നത് എന്നതിലാണ് ഇവിടെ പലരും തമ്മിൽ മത്സരം. ആവശ്യത്തിനെടുത്ത് പ്രയോഗിക്കാൻ നാക്കുപിഴയും മാപ്പപേക്ഷയും പതിവ് പോലെ PC ജോർജിന്റെ കയ്യിൽ വേണ്ടുവോളം സ്റ്റോക്കുണ്ട് താനും. നാക്കിന് എല്ലില്ലാത്തത് കൊണ്ട് എന്തു നെറികേടും അശ്ലീലവും അസംബന്ധവും പറയാം എന്ന പ്രിവിലേജ് PC ജോർജിന് ആരും പതിച്ചു നൽകിയിട്ടില്ലെങ്കിലും സർക്കാർ ഒപ്പമുണ്ട് എന്ന ആശ്വാസം അയാൾക്കുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന BJPയും ആഭ്യന്തര വകുപ്പ് RSSനെ അടിയറ വെച്ചിരിക്കുന്ന പിണറായി സർക്കാരും ഒരുപോലെ പരിലാളനയും പരിരക്ഷയും വേണ്ടുവോളം നൽകുമ്പോൾ ജോർജിന് പിന്നെ ആരെ ഭയക്കാൻ? മുസ്ലിം ലീഗ് വർഗീയത ചിന്തിക്കുന്നു പറയുന്നു എന്ന് പറയുന്ന CPM-നും BJPക്കും PC George ഒരു പാലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റുന്ന പാലം. അവിടെയാണ് PC ജോർജുമാരുടെ വിളയാട്ടം വിദ്വേഷ വിളവെടുപ്പിന് ഉതകുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലാണ് ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ വിദ്വേഷ പ്രസ്താവനയുമായി PC George രംഗത്തെത്തിയത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ഇന്ത്യയിലില്ല. ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവർ കൊന്നു. ഉടുമുണ്ട് ഉയർത്തി നോക്കി മുസ്ലിം അല്ലെന്ന് കണ്ടാൽ കൊല്ലുന്നതാണ് അവരുടെ രീതി. കുഞ്ഞാലിക്കുട്ടി, KT Jaleel, SDPI, Jamaat-e Islami എന്നിവരെല്ലാം ചേർന്ന് പാലക്കാട്ട് BJPയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയത ഉണ്ടാക്കിയാണ് തന്നെ തോൽപ്പിച്ചത്. മുസ്ലിങ്ങൾക്ക് ഇന്ത്യയല്ല പാകിസ്ഥാനാണ് വേണ്ടത്. മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് കളിയിൽ ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോൾ കൈയടിക്കുന്നവരാണ് മുസ്ലിങ്ങൾ തുടങ്ങി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വർഗീയ വിഷനാളങ്ങളാണ് ചാനൽ ചർച്ചയിൽ PC ജോർജിന്റെ നാവിൽ നിന്ന് പുറത്തു വന്നത്. ഇതിനെതിരെ SDPI, Muslim League welfare party എന്നീ സംഘടനകൾ പരാതി നൽകി.
PC ജോർജിനെ സംബന്ധിച്ച് ഇത് പുതിയ കാര്യമൊന്നുമല്ല. മുമ്പും ഇത്തരത്തിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ ആളാണ് PC George. 2021-ൽ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവേ ഹിന്ദു രാഷ്ട്രത്തിന്റെ സ്ഥാപനത്തിനു വേണ്ടി മുറവിളി കൂട്ടിയ ആളാണ് PC George. അന്നും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇസ്ലാമിക സംഘടനകളുമായി ചേർന്ന് ഇന്ത്യയിൽ തീവ്രവാദം വളർത്താൻ ശ്രമിക്കുകയാണെന്നും നരേന്ദ്രമോദിയുടെ നയങ്ങൾ അവർക്ക് വലിയൊരു തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണെന്നും പറഞ്ഞിരുന്നു. കൂടാതെ നരേന്ദ്രമോദിയുടെ നോട്ട് നിരോധനത്തെ പുകഴ്ത്തിയ ജോർജ് not നിരോധനം ഇന്ത്യയെ 2030-ഓടെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള മുസ്ലിം നീക്കം വൈകിപ്പിച്ചു എന്നും വെച്ചുകാച്ചി. കോടതി തീർത്തും ഇല്ലെന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്ത ലവ് ജിഹാദ് ആരോപണങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കാനും ടിയാൻ മറന്നില്ല. നാട്ടിൽ ലവ് ജിഹാദ് ഉണ്ടെന്നും തനിക്ക് നേരിട്ട് അനുഭവമുണ്ടെന്നും വരെ നീണ്ടു ജോർജിന്റെ അവകാശവാദം. ഒടുക്കം വിവാദ പ്രസ്താവനയിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നതിന് വരെ എത്തി കാര്യങ്ങൾ. മുസ്ലിങ്ങൾക്കെതിരെ മാത്രമല്ല, ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർക്കുമെതിരെയും PC George അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു. ഇത് വ്യാപക വിമർശനങ്ങൾക്കിടയാക്കിയപ്പോൾ നാക്കുപിഴ സംഭവിച്ചതാണെന്നും പറഞ്ഞ് രംഗത്തെത്തി. എറണാകുളം അങ്കമാലി രൂപതയിൽ ഇതേപോലെ ചന്തകളായ ഒരുപാട് വൈദികരുണ്ട്. വലിയ താമസമില്ലാതെ അവരുടെ കുർബാന പോലും സ്വീകരിക്കാൻ ക്രിസ്ത്യാനികളെ കിട്ടാതാകും. പണ്ടൊക്കെ വൈദികനെ തിരഞ്ഞെടുത്തത് വളരെ മാന്യമായിട്ടാണ്. ഇപ്പോൾ ഏത് ചന്തയ്ക്കും വൈദികനാകാമെന്ന നില വന്നിരിക്കുകയാണ് എന്ന് തുടങ്ങി വലിയ രീതിയിലുള്ള അധിക്ഷേപം നടത്തിയ മാന്യദേഹമാണ് PC George. 2022-ൽ തിരുവനന്തപുരത്ത് ഹിന്ദു മഹാപരിഷത്തിന്റെ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മുസ്ലിം സമുദായത്തിനെതിരെ വലിയ തരത്തിലുള്ള അധിക്ഷേപ പരാമർശമാണ് PC George നടത്തിയത്. മുസ്ലിം കച്ചവടക്കാർ പാനീയങ്ങളിൽ വന്ധ്യംകരണത്തിനുള്ള മരുന്ന് ചേർക്കുന്നുവെന്നും മുസ്ലിങ്ങൾ 8ഉം 10ഉം പ്രസവിച്ച് അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുകയാണെന്നുമുള്ള വിദ്വേഷ പരാമർശം നടത്തി. ഒടുക്കം PC ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ വരെ എത്തി കാര്യങ്ങൾ. പിന്നീട് വിദ്വേഷ പരാമർശങ്ങൾ നടത്തരുത് എന്ന ഉപാധിയോടെ കോടതി ജാമ്യം നൽകിയിരുന്നു. എന്നാൽ PC George പിന്നെയും പഴയപടി തന്നെയായി. വീണ്ടും അറസ്റ്റിലായി, പിന്നെയും ജാമ്യം നേടി. 2023 നവംബറിൽ തിരുവല്ലയിൽ നടന്ന ഒരു പരിപാടിയിൽ 2060-ഓടെ ഇന്ത്യ പിടിച്ചെടുക്കാം എന്ന ഉദ്ദേശത്തോടെയാണ് മുസ്ലിം ഭീകരർ പ്രവർത്തിക്കുന്നതെന്നും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ജനസംഖ്യ കുറഞ്ഞു വരികയാണെന്നും PC George പറയുകയുണ്ടായി. ഇവിടെയും തീരുന്നില്ല ജോർജിന്റെ വിഷപ്രയോഗങ്ങൾ. കോഴിക്കോട്ട് നടന്ന MT രമേശിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മാഹി എന്ന സ്ഥലവുമായി ബന്ധപ്പെടുത്തി സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ PC ജോർജിനെതിരെ പോലീസ് കേസെടുത്തു. അതും നാക്കുപിഴയായിരുന്നത്രേ. ഇസ്ലാമിക തീവ്രവാദം നാടിനെ ഒന്നാകെ വിഴുങ്ങിയിരിക്കുകയാണെന്ന CPM നേതാവ് P ജയരാജന്റെ വാദത്തെ പിന്തുണച്ചും PC George രംഗത്തെത്തിയിരുന്നു. താൻ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് ജയരാജൻ പറഞ്ഞതെന്നും ഇന്ത്യയിൽ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ക്രിസ്ത്യാനി ഹിന്ദുവിനൊപ്പം ചേരണമെന്നും മുസ്ലിം സംഘടനകൾ ഇന്ത്യയിൽ മുസ്ലിങ്ങളല്ലാത്തവരെ ജീവിക്കാൻ അനുവദിക്കില്ലെന്നും PC George പറഞ്ഞു. അവിടെയും നരേന്ദ്രമോദിയെ പുകഴ്ത്താൻ ജോർജ് മറന്നില്ല.
മോദി ഇല്ലാതിരുന്നെങ്കിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റിയേനെ. ഇവിടെ ജീവിക്കാൻ തന്നെ പറ്റുന്നത് മോദിയുടെ ഭരണം നിമിത്തമാണെന്നും PC George പറഞ്ഞു. രാജ്യത്ത് മുഴുവൻ IS ഭീകരർ ഇറങ്ങിയെന്നും ഇന്ത്യയെ തീവ്രവാദ ശക്തികളുടെ നിലമാക്കി മാറ്റുകയാണ് അവരുടെ ലക്ഷ്യമെന്നും കൂടി അയാൾ പറഞ്ഞു വെച്ചു. ചൈനയും പാകിസ്ഥാനും ഏത് നിമിഷവും ഇന്ത്യയെ ആക്രമിക്കുമെന്ന് ഒരു മുന്നറിയിപ്പ് നൽകാനും PC George മറന്നില്ല. 2015 കേരളത്തിൽ IS recruitment സംബന്ധിച്ച് വാർത്തകൾ വന്നിരുന്നു. കേരള സ്റ്റോറി എന്ന രീതിയിൽ സംഘപരിവാർ കൊണ്ടുവന്ന സിനിമയും വ്യാപകമായ രീതിയിൽ പ്രചരിച്ചിരുന്നു. ആവശ്യമുള്ളിടത്ത് ഇരട്ടത്താപ്പാവാം എന്നതാണ് CPM-ന്റെ ഇപ്പോഴത്തെ നയം. എന്തും പറഞ്ഞോ സർക്കാരുണ്ട് കൂടെ എന്നതാണ് അവരുടെ ലൈൻ. BJPക്കാകട്ടെ കാസ പോലുള്ള സംഘടനകളെ വളർത്താനുള്ള കയ്യിലെ ചാട്ടുളിയാണ് ഇത്തരത്തിലുള്ള ജോർജുമാർ. പൗരത്വ സമരകാലത്ത് BJPയുടെ CAA അനുകൂല വിശദീകരണങ്ങൾ നടന്ന ചിലയിടങ്ങളിൽ തങ്ങളുടെ സ്ഥാപനമടച്ച് വീട്ടിൽ പോയ കടയുടമകൾക്കെതിരെ എത്ര ആവേശത്തോടെയാണ് പിണറായി പോലീസ് കേസെടുത്തത്. ആലപ്പുഴയിൽ ഒരു കുട്ടി വിളിച്ച മുദ്രാവാക്യത്തിന്റെ പേരിലാണ് 30-ലധികം പേരെ ഒരു മാസത്തിലേറെ ജയിലിലിട്ടത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു വ്യവസായ പ്രമുഖൻ നടിക്കെതിരെ ലൈംഗികാധിക്ഷേപം നടത്തി എന്ന കേസിൽ നിമിഷ നേരം കൊണ്ട് നടപടി സ്വീകരിച്ച് മാതൃക കാണിച്ചത്. 2 ദിവസം കൊണ്ട് പ്രതിയെ തൂക്കിയെടുത്ത് ജയിലിലിട്ടു. ആ നടപടിയിൽ കട്ടൻ റേറ്റിന് എതിർപ്പൊന്നുമില്ല. കാരണം ഒരു സ്ത്രീക്കെതിരെ പൊതുമധ്യത്തിൽ ലൈംഗികാധിക്ഷേപം നടത്തുക എന്നത് കുറ്റകൃത്യം തന്നെയാണ്. പക്ഷെ ഇവിടെ പ്രശ്നം ഇതാണ്, ഇതുപോലെ എത്രയും വേഗം നടപടി സ്വീകരിക്കേണ്ട ഒന്നു തന്നെയാണ് പൊതുമധ്യത്തിൽ വർഗീയ വിദ്വേഷ പ്രസ്താവനകൾ നടത്തുന്നത്. നാക്കിന് എല്ലില്ലെന്ന് കരുതി ഏത് PC ജോർജുമാർക്കും എന്തും പറയാൻ വളം വെച്ചു കൊടുക്കുന്നത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത മാത്രമല്ല, വർഗീയ പക്ഷപാതിത്വം കൂടിയാണ് വെളിവാക്കുന്നത്.